ചെന്താമര ചേലുള്ള പെണ്ണെ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണെ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലങ്കിളിയേ? ചെന്താമര ചേലുള്ള പെണ്ണെ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണെ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലങ്കിളിയേ? ചെന്താമര പറിക്കാനും വേണ്ടി, ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി എത്ര നാൾ പാഞ്ഞു നടന്നടി പൂവാലങ്കിളിയേ. കള്ളക്കണ്ണാലെന്റെ നെഞ്ചിലോരാ മലരമ്പു തൊടുത്തവളേ, നിന്റെ കള്ളനുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്ന് കണ്ടോട്ടെ. കള്ളക്കണ്ണാലെന്റെ നെഞ്ചിലോരാ മലരമ്പു തൊടുത്തവളേ, നിന്റെ കള്ളനുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്ന് കണ്ടോട്ടെ. കരിമിഴിയുള്ള കണ്ണാളെ, കരിവളയിട്ട കയ്യാലെ, കരിമിഴിയുള്ള കണ്ണാളെ, കരിവളയിട്ട കയ്യാലെ, മാറിലടക്കിയ ബാലപാഠത്തിൽ എനിക്കൊരിടം തരുമോ എന്റെ ഈണക്കിളിയേ? ചെന്താമര ചേലുള്ള പെണ്ണെ, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണെ, പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലങ്കിളിയേ? ചെന്താമര പറിക്കാനും വേണ്ടി, ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി എത്ര നാൾ പാഞ്ഞു നടന്നെടി പൂവാലങ്കിളിയേ.